എല്ലാ പ്രിയപ്പെട്ടവർക്കും സാദര നമസ്കാരം.
नमस्तेऽस्तु महामाये श्रीपीठे सुरपूजिते शङ्खचक्रगदाहस्ते महालक्ष्मी नमोऽस्तु ते।
ഇന്ന് നമ്മൾ ഇരുപത്തിയാറാമത്തെ നാമം തൊട്ടാണ് പഠിക്കുന്നത്. ഇരുപത്തിയാറാമത്തെ നാമം ചക്രരാജരഥാരൂഢ സർവായുധ പരിഷ്കൃത ഗേയചക്രരഥാരൂഢ മന്ത്രിണി പരിസേവിത.
नमस्ते गरुडारूढे कोलासुरभयङ्करी सर्वपापहरे देवी महालक्ष्मी नमोऽस्तु ते।
ആദ്യത്തെ വരി ചക്രരാജരഥാരൂഢ സർവായുധ പരിഷ്കൃത. അത് പിരിച്ചു പറയുമ്പോൾ ചക്രരാജ രഥ ആരൂഢ സർവ ആയുധ പരിഷ്കൃത.
सर्वज्ञे सर्ववरदे।
ചക്രരാജൻ എന്ന് പറയുന്നത് ശ്രീചക്രം. ആരൂഢം എന്ന് പറഞ്ഞാൽ ആ ശ്രീചക്രത്തെ ആരൂഢമാക്കി അല്ലെങ്കിൽ ശ്രീചക്രത്തിൽ കയറി, പരിഷ്കൃത സജ്ജയായിരിക്കുന്ന ശ്രീചക്രമാകുന്ന രഥത്തിന്മേലുള്ള സർവ ആയുധങ്ങളാലും സജ്ജയായിരിക്കുന്നവൾ. ഒൻപത് നിലകളുള്ള ചക്രരാജമെന്ന തേരിൽ കയറി എല്ലാ ആയുധങ്ങളാലും അലങ്കൃതയായിരിക്കുന്നവളെ എന്നാണ് ഈ വരിയുടെ അർത്ഥം. ശ്രീചക്രം എന്ന് പറയുന്നത് നമ്മുടെ ഈ പ്രപഞ്ചത്തിൻ്റെ കോമ്പാക്റ്റ് ആയിട്ടുള്ളൊരു രൂപമാണ്, അല്ലെങ്കിൽ ജാമിതീയ രൂപമാണ്. അതല്ലെന്നുണ്ടെങ്കിൽ പ്രപഞ്ചത്തിൻ്റെ ഊർജരൂപം സൂക്ഷ്മരൂപമായി ജോമെട്രിക്കലായിട്ട് പറയുമ്പോൾ പ്രപഞ്ചത്തിൻ്റെ ഊർജരൂപത്തെ സൂക്ഷ്മരൂപമായ ഒരു നിലയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നതാണ് ശ്രീചക്രം. അടുത്തത് ഗേയചക്രരഥാരൂഢ മന്ത്രിണീ പരിസേവിത. ഗേയചക്ര രഥ ആരൂഢ മന്ത്രിണി പരിസേവിത. ഗേയചക്രം എന്ന് പറയുന്നത്, ഗേയം എന്ന് പറഞ്ഞാൽ ആലാപനം ചെയ്യുന്നത്, ഗേയചക്രം എന്ന് പറയുന്നത് ഏഴ് സ്വരകൾ സ്വരങ്ങളുള്ള അല്ലെങ്കിൽ ഏഴ് നിലകളുള്ള ഗേയ ചക്രത്തിലിരിക്കുന്ന മന്ത്രിണിയായ ശ്യാമളാംബികാ ദേവിയാൽ ചുറ്റും സേവിക്കപ്പെടുന്നവൾ. ഈ ഏഴ് സ്വരങ്ങളെന്ന് പറയുന്നത് സംഗീതത്തിൻ്റെ സ്വരങ്ങളാണ്. സപ്തസ്വരങ്ങളെയാണ് ഈ ഏഴ് നിലകളുള്ള ഗേയചക്രരഥം എന്ന് വിളിക്കുന്നത്. പ്രത്യേകമായൊരു അനുപാതത്തിൽ കൂട്ടിച്ചേർക്കപ്പെട്ട അക്ഷരങ്ങളാണ് ഈ മന്ത്രാക്ഷരങ്ങൾ. അവ ഉച്ചരിക്കുമ്പോഴുണ്ടാകുന്ന പ്രാണ ഊർജ പ്രവാഹമാണ് മന്ത്രിണീ ശക്തി. മന്ത്രിണി അക്ഷരങ്ങളിൽ അടങ്ങിയിരിക്കുന്ന സൂക്ഷ്മ ശക്തിയെയാണ് മന്ത്രിണീ ശക്തി എന്ന് പറയുന്നത്. ഇത് ദേവിയുടെ കരിമ്പ് വില്ലിൽ നിന്നുണ്ടായതാണ് എന്നും പറയപ്പെടുന്നുണ്ട്. കരിമ്പ് വില്ലിൽ നിന്നാണ് ഈ സംഗീത ദേവത ദേവിക്ക് വേണ്ടി, അതിൽ നിന്നാണ് ഉത്ഭവിച്ചിട്ട് ഈ ദേവിക്ക് വേണ്ടി രാജ്യകാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്ന മന്ത്രിണിയായ ഈ ദേവത എന്ന് പറയും. ശ്യാമള എന്നാണ് ഈ ദേവിയുടെ പേര്.
അടുത്ത നാമം ഗിരിചക്രരഥാരൂഢ ദണ്ഡനാഥ പുരസ്കൃത.
ജ്വാലാമാലിനികാക്ഷിപ്തവന്നി പ്രാകാരമധ്യക. അത് പിരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ കിരിചക്ര രഥ ആരൂഢ ദണ്ഡനാഥ പുരസ്കൃത. കിരി എന്ന് പറഞ്ഞാൽ വരാഹം അല്ലെങ്കിൽ പന്നി, ദണ്ഡനാഥ വിക്രമശക്തി അല്ലെങ്കിൽ അക്രമത്തെ കീഴ്പ്പെടുത്തി പ്രകൃതി നിയമത്തെ പുനഃസ്ഥാപിക്കുന്ന ശക്തി, പുരസ്കൃത അല്ലെങ്കിൽ പുരസ്കരണം മുൻപേ നടക്കുന്നത്, മുൻപേ നടക്കൽ എന്ന് വേണമെങ്കിൽ പറയാം. വരാഹചക്രത്തിലേറിയ ദണ്ഡനാഥ ശക്തിയുടെ ആ ശക്തിയാൽ വഴി കാണിക്കപ്പെടുന്നവൾ അല്ലെങ്കിൽ വഴി കാട്ടപ്പെടുന്നവൾ, അതാണ് ഇതിൻ്റെ അർത്ഥം. വരാഹശക്തി എന്ന് പറയുന്നത്, വരാഹത്തിൻ്റെ ശക്തി എന്ന് പറയുന്നത് സാന്ദ്രീകരണം നടത്തുന്ന ശക്തി. അതായത് നമ്മുടെ ഈ പ്രപഞ്ചത്തിലെ ഒരു പദാർത്ഥത്തെ, ദ്രാവക രൂപത്തിലുള്ള ഒരു പദാർത്ഥത്തെ കട്ടിയാക്കി മാറ്റുന്ന, അല്ലെ കട്ടിയുള്ള ദ്രാവക രൂപത്തിലുള്ള പദാർത്ഥത്തെ ഖര അവസ്ഥയിലേക്ക് മാറ്റുന്ന, അല്ലെ കട്ടിയുള്ള ഒരു ക്രിയയിലേക്ക് മാറ്റുന്നതാണ് സാന്ദ്രീകരണം എന്ന് പറയുന്നത്. ഇതിൻ്റെ പിന്നിലെ പ്രകൃതി ശക്തിയാണ് വരാഹശക്തി. പദാർത്ഥങ്ങൾ കട്ടിയാകുന്നതിൻ്റെ പിന്നിലുള്ള ശക്തി അതാണ് ദണ്ഡനാഥ പുരസ്കൃത. കിരി കിരി ചക്ര രഥ ആരൂഢ ദണ്ഡനാഥ പുരസ്കൃത, ആ വരിയുടെ അർത്ഥം.
അടുത്തത് ജ്വാലാമാലിനിക ക്ഷിപ്തവന്നി പ്രാകാരമധ്യക. ജ്വാലാമാലിനിക ക്ഷിപ്ത വന്യപ്രാകാരമധ്യക. ജ്വാലാമാലിനി എന്ന് പറഞ്ഞാൽ ദഹിപ്പിക്കുന്ന ശക്തി. ജ്വാലാമാലിനി ദഹിപ്പിക്കുന്ന, വന്യപ്രാകാരം അഗ്നിയാകുന്ന ശക്തി. ക്ഷിപ്തം എന്ന് വെച്ചാൽ ക്ഷേപിക്കുക അല്ലെങ്കിൽ മുന്നോട്ട് വയ്ക്കുക, എറിയുക എന്നൊക്കെ അർത്ഥമുണ്ട്. വന്നി എന്ന് പറഞ്ഞാൽ അഗ്നി, തീയ്. പ്രാകാരം, ഒരു പ്രാകാരം സൃഷ്ടിച്ചിട്ട് എന്തിൻ്റെ? അഗ്നിയുടെ. പ്രാകാരം എന്നാൽ മതില്. മധ്യക, അതിൻ്റെ മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ. ജ്വാലാമാലിനി പ്രകടമാക്കിയ അഗ്നിയാകുന്ന മതിലിൻ്റെ മധ്യഭാഗത്ത് സ്ഥിതി ചെയ്യുന്നവൾ. ജ്വാലാമാലിനിക എന്ന് പറയുന്നത് നമ്മുടെ ഈ പ്രപഞ്ചത്തിൻ്റെ പ്രാണ ഊർജം അല്ലെങ്കിൽ വൈദ്യുതി, അല്ലെങ്കിൽ നമ്മുടെ പഞ്ചഭൂതങ്ങളിലുള്ള അഗ്നിതത്വം, ഇതൊക്കെ നമുക്ക് ഈ ഒരു വാക്കിനെ കൊണ്ട് പറയാം. ഇരുപത്തിയെട്ടാമത്തെ നാമം ഭണ്ഡസൈന്യവധോദ്യുക്ത ശക്തി വിക്രമഹർഷിത നിത്യ പരാക്രമാടോപ നിരീക്ഷണ സമുത്സുക. ഭണ്ഡസൈന്യ വധ ഉദ്യുക്ത ശക്തി വിക്രമഹർഷിത, അങ്ങനെയാണത് പിരിക്കുന്നത്. ഭണ്ഡസൈന്യ വധ ഉദ്യുക്ത ശക്തി വിക്രമ ഹർഷിത. അതായത് ഭണ്ഡസൈന്യം, ഭണ്ഡന്റെ ഭണ്ഡാസുരൻ്റെ സൈന്യത്തെ വധിക്കാൻ ഉദ്യമിച്ചിട്ട് അല്ലെങ്കിൽ തയ്യാറെടുത്തിട്ട് നിൽക്കുന്ന ഈ നമ്മുടെ മുകളിൽ പറഞ്ഞിട്ടുള്ള എല്ലാ ശക്തികളുടെയും അവരുടെ ആ വിക്രമത്തിൽ പുളകം കൊണ്ട് നിൽക്കുന്നവൾ ഹർഷം പ്രഹർഷിത, വിക്രമഹർഷിത എന്ന് പറഞ്ഞാൽ ഹർഷപുളകിതയായി ഉദ്യമിച്ചിട്ട് അത് അങ്ങനെ ആരംഭിക്കാൻ പോവുകയാണ്. അപ്പോൾ ആ സൈന്യങ്ങളെല്ലാം ഇങ്ങനെ നിരന്ന് ഭണ്ഡാസുരനെ വധിക്കാൻ വേണ്ടിയുള്ള ആ ഒരു ആനന്ദത്തിൽ അങ്ങനെ പുളകം കൊണ്ട് നിൽക്കുന്നവൾ. ഈ പ്രകൃതിയുടെ നിയമങ്ങളെയൊക്കെ ഋതം അല്ലെങ്കിൽ ക്രമം എന്ന് പറയും. ഋതം അല്ലെങ്കിൽ ക്രമം. ആ ക്രമത്തെ തകർക്കുന്ന പ്രവൃത്തിയാണ് അക്രമം. അക്രമത്തെ കീഴടക്കി ക്രമം സ്ഥാപിക്കുന്ന ക്രിയയാണ് വിക്രമം. അപ്പം ഭണ്ഡസൈന്യവധോദ്യുക്ത ശക്തി വിക്രമഹർഷിത, ആ വരിയുടെ അർത്ഥം മനസ്സിലായല്ലോ. അടുത്തത് നിത്യ പരാക്രമാടോപ നിരീക്ഷണ സമുത്സുക. ഈ വരി പിരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നിത്യ പരാക്രമ ആടോപ നിരീക്ഷണ സമുത്സുക. നിത്യ, നിത്യ എന്ന് പറഞ്ഞാൽ തിഥികളുടെ അടിസ്ഥാന ദേവതമാരാണ് നിത്യാദേവിമാർ. തിഥികൾ. പരാക്രമ ആടോപം എന്ന് പറഞ്ഞാൽ ആ പരാക്രമത്തിൻ്റെ ഒരു ബഹളം, അതാണ് പരാക്രമ ആടോപം. നിരീക്ഷിക്കുക അല്ലെങ്കിൽ നിരീക്ഷണം എന്ന് പറയുന്നത് അത് ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുക. സം ഉത്സുക, അതിനകത്ത് ഭയങ്കര താല്പര്യമുള്ളവളായിട്ട്, അതായത് നിത്യാദേവിമാരുടെ പരാക്രമ ബഹളങ്ങൾ നിരീക്ഷിക്കുന്നതിൽ വളരെയധികം താല്പര്യമുള്ളവൾ എന്നാണ് അർത്ഥം. നിത്യാദേവതമാർ ദേവിമാർ എന്ന് പറയുന്നത് ഈ പൗർണമിയിലൊക്കെ അവ അമാവാസിയിലൊക്കെ അവസാനിക്കുന്ന പതിനാല് ദിവസങ്ങളാണ് തിഥികൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ തിഥികളിൽ ഉണ്ടാകുന്നൊരു ഒരു തരം പ്രാണശക്തിയാണ് ദേവതമാർ എന്ന് പറയുന്നത്. തിഥി നിത്യാദേവതമാർ എന്ന് പറയുന്നത് ഈ പതിനാല് ദിവസങ്ങളായിട്ട് വരുന്ന തിഥികളെയാണ് നിത്യാദേവതമാർ എന്ന് പറയുന്നത്. ഇപ്പം ഈ പ്രാണ ഊർജങ്ങൾ ജീവജാലങ്ങളെയൊക്കെ സ്വാധീനിക്കുന്നുണ്ട്. നമുക്ക് ഈ ജ്യോതിഷമൊക്കെ നോക്കുന്നവർ ഇതൊക്കെ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നതാണ്. ഈ പ്രാണ ഊർജങ്ങൾ ജീവജാലങ്ങളെ സ്വാധീനിക്കുന്നത് വ്യത്യസ്തമായിട്ടാണ്. അപ്പം പ്രഥമ മുതലുള്ള ഈ ദേവതമാരുടെ പേരെന്താണെന്ന് വെച്ചാൽ പതിനാല് പേരുടെയും പേര് കാമേശ്വരി, ഭഗമാലിനി, നിത്യക്ലിന്ന, ഭേരുണ്ഡ, വന്യവാസിനി, മഹാവിദ്യേശ്വരി, ഭൂതി, ത്വരിത, കുലസുന്ദരി, നീലപതാക, വിജയ, സർവമംഗള, ജ്വാലാമാലിനി.
ഇത്രയുമാണ് പതിനാല് തിഥി ദേവതമാർ. അവരെ ഒക്കെ നിരീക്ഷിച്ചുകൊണ്ട്, നിത്യാദേവിമാരുടെ പരാക്രമ ബഹളങ്ങളെയൊക്കെ നിരീക്ഷിച്ചുകൊണ്ട് അതിനകത്ത് വലിയ താല്പര്യമുള്ളവളായിട്ടിരിക്കുന്ന അമ്മ, അതാണ് നിത്യ പരാക്രമാടോപ നിരീക്ഷണ സമുത്സുക.